Hi all, welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഫാമിലിയായിട്ട് ഒരു ഹൗസ് ബോട്ടിങ് തീരുമാനിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അന്നത്തെ ദിവസം എടുത്ത കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ ഒരു പത്ത് മണിയോടെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പറശ്ശിനിക്കടവ് ഹൗസ് ബോട്ടിംഗ് ആണ്. അപ്പോൾ കുറേ നാളായി ഇങ്ങനെയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഹൗസ് ബോട്ടിങ് തന്നെ ആവാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ പത്ത് മണി മുതൽ നാല് മണി വരെ ആ ഒരു ടൈമാണ് നമുക്ക് ബോട്ടിൽ ഉൾ സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് പോക്കാന്ന്. അപ്പോൾ അവരൊക്കെ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾ കുറേ വണ്ടിയിൽ അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പോയിട്ട് കുറച്ച് സമയമൊക്കെ നമ്മൾ അവിടെ വെറുതെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും ഒക്കെ ഇല്ലാത്തതുകൊണ്ട് കുറേ ആൾക്കാരെ കാത്തിട്ട് നമ്മൾ നിന്ന് വരാൻ വേണ്ടി കുറേ ബ്ലോക്കും പിന്നെ വഴിയെല്ലാം തെറ്റിപ്പോയി ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ പോകുന്ന സമയത്ത് ആകാശത്ത് നോക്കി നോക്കുമ്പോൾ നല്ലൊരു വ്യൂ കാണുന്നു. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് പിന്നെ വീഡിയോസ് എടുക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. നല്ല കാർമേഘമൊക്കെ ഉരുണ്ട് കൂടിയിട്ട് നല്ലൊരു രസമുണ്ടേനു ഫുള്ള് വ്യൂ കാണാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് തന്നെ ഇതുപോലെ പുഴൻ്റെയൊക്കെ കരയായതുകൊണ്ട് പോകുന്ന വഴിക്ക് കുട്ടികൾക്കൊക്കെ കാണാൻ വേണ്ടി നല്ല രസമാണ് ആ സൈഡ് വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിവിടെ എത്തി. Nanma house boating എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് ആദ്യം ബുക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എണ്ണത്തിനനുസരിച്ചിട്ടുള്ള ബോട്ട് അവർ നമുക്ക് തരും. അപ്പോൾ നമ്മളെല്ലാവരും വന്നിട്ട് പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ കുട്ടികളെല്ലാം കുറേ ആളെ വെയിറ്റ് ചെയ്യലാന്ന്. ബോട്ട് പോകാനൊന്നും തുടങ്ങിയിട്ടില്ല. പുറത്തുനിന്നൊക്കെ കുറേ ബോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ കുട്ടികളും നമ്മളും ഒക്കെ സീറ്റിലിരുന്നിട്ട് ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യലായിരുന്നു. നല്ല രസമായിരുന്നു. നമ്മൾ ഹൗസ് ബോട്ടിങ്ങിലാണ് പോകുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിക്കും എന്താണ് ഒരു ഡേ നമ്മൾ അതിലെന്ത് ചെയ്യുമെന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ നല്ലോണം എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു അടിപൊളി ട്രിപ്പ് വേറെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എവിടെ പോകുന്നതാണെങ്കിലും എങ്ങനെ പോകുന്നതാണെങ്കിലും നമുക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു മനസ്സും കൂടി വേണം. നമ്മൾ പോയെടുത്ത് ഭയങ്കരമായിട്ട് ബോറടിച്ച് ഇരിക്കലാണെങ്കിൽ പിന്നെ എവിടെ പോയാലും നമുക്ക് ഭയങ്കര ബോറിങ് ആയിരിക്കും. നമ്മൾ എവിടെ യാത്ര ചെയ്യലാണെങ്കിലും നമുക്ക് അതൊന്ന് എൻജോയ് ചെയ്യാനുള്ളൊരു മനസ്സും കൂടി വേണം. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് അവർ ബോട്ടിലുള്ളവർ നമുക്ക് ചായയും കടിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പഴംപൊരിയും ചായയുമായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം പിന്നെ ബോട്ട് പോകാൻ വേണ്ടി തുടങ്ങി. പിന്നെ എല്ലാവരുടെ പാട്ടും ഇതൊക്കെ ഡാൻസും പിന്നെ അത് ഒക്കെ ആയിരുന്നു ബോട്ടിൽ ഉണ്ടായിരുന്നത്. ചെറിയ മക്കളെയൊക്കെ കൊണ്ട് പോകുന്നത് കൊണ്ട് കുറച്ചൊരു ജാഗ്രതയിലായിരിക്കണം നമ്മൾ. എന്താണെന്ന് വെച്ചാൽ അതിൽ വലിയൊരു ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല. കുട്ടികളൊക്കെ അബദ്ധത്തിലെങ്ങാനും എന്തെങ്കിലും പറ്റിപ്പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എൻ്റേതൊക്കെ ചെറിയതായതുകൊണ്ട് കുറച്ചെല്ലാം ഞാൻ നല്ലോണം നോക്കിയിട്ട് ഉണ്ടായിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു എന്തെങ്കിലും പറ്റിപ്പോവോ എന്ന് വിചാരിച്ചിട്ട്. ഒന്നും ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ആ ഒരു വിഷമേ ഉള്ളൂ ബോട്ടിങ്ങിൽ പോകുമ്പോൾ. വേറെ ബാക്കിയെല്ലാം നല്ല സുഖമാണ്. അവിടെ റൂമും ടോയ്ലറ്റും വാഷ് ബേസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇരിക്കാനൊക്കെ ആണെങ്കിൽ നിറയെ ഇഷ്ടം പോലെ സീറ്റും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിനേനു ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ പാട്ട് വെച്ചിട്ടും പാട്ട് പാടിയിട്ടും ഡാൻസ് കളിച്ചിട്ടും അങ്ങനെയൊക്കെ കുറേ ഗെയിമും കാര്യങ്ങളും ഒക്കെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കുപ്പി ഇങ്ങനെ കൊടുത്തിട്ട് പാട്ട് വെക്കും. അന്നേരം ഇങ്ങനെ ഫുൾ ആൾക്കാർ ഇങ്ങനെ കൈമാറ്റും. അപ്പോൾ പാട്ട് എപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്ന ആ സമയത്ത് ആരുടെ കയ്യിലാണ് കുപ്പിയുള്ളത് അപ്പോൾ അവർ ഔട്ടാവും. അങ്ങനത്തെ കളിയായിരുന്നു. പിന്നെ ഇതിങ്ങനെ നമ്പർ പറയുമ്പോൾ ആ നമ്പറിൽ ആൾക്കാർ പെയറായിട്ട് നിൽക്കണം. അപ്പോൾ മൂന്നെന്ന് പറഞ്ഞാൽ മൂന്നാളിങ്ങനെ ഒക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ ബോയ്സിനും ഗേൾസിനും കുട്ടികൾക്കും ഒക്കെ ആയിട്ട് ഒരുപാട് കളികളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. കസേര കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സമയം ഗെയിമൊക്കെ കളിച്ചതിന് ശേഷം ഒരു ഒന്നര രണ്ട് മണി ആ ഒരു സമയമാകുമ്പോൾ ചോറിൻ്റെ സമയമായി. അപ്പോൾ അവിടെ ബോട്ട് സ്റ്റോപ്പാക്കി വെക്കും. എന്നിട്ട് അവിടെ തന്നെ നമുക്ക് ഫുഡും കൂടി അതിൽ കിട്ടുന്നുണ്ട്. നല്ലൊരു മിനി സദ്യ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കരിമീൻ ഫ്രൈയും പപ്പടവും പായസവും ഒക്കെ ഉണ്ടായിരുന്നു അതിൽ. നല്ലൊരു മീലായിരുന്നു അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റും കാര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പായസവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ആദ്യം നമ്മൾ ബോട്ടിലേക്ക് തന്നെ പോക്കാന്ന്. അപ്പോൾ നിസ്കരിക്കാനും ഒക്കെ അവിടെ സ്ഥലമുണ്ടായിരുന്നു. റൂമുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ പോയാൽ നമുക്ക് നിസ്കരിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യലാന്ന് അതിൽ.
പിന്നെ പിന്നെ നമ്മൾ അവിടുന്ന് ഫോട്ടോസും കുറേ വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയത് എന്തായാലും മുതലാക്കണമല്ലോ, അതൊന്നും എടുത്തിട്ടില്ലേ പിന്നെ പോയതിനെ കൊണ്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ കുറേ മക്കളെയും നമ്മളെയും ഒക്കെ ഫോട്ടോവും കാര്യങ്ങളൊക്കെ എടുത്തു. കുട്ടികൾക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കാരണം അവർക്ക് ഓടാൻ മാത്രമുള്ള സ്ഥലമുണ്ട് ആ ബോട്ടിൻ്റെ ഉള്ളിൽ. ഫുള്ളായിട്ട് ഓടിക്കളിച്ച് ഒട്ടും ബോറടിച്ചിട്ടില്ല. ഇവരൊക്കെ അതിൻ്റെ ആ ഇത് ഒന്ന് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. ഓരോരോ ആൾക്കാർ മാറി മാറി വന്ന് തിരിക്കലാന്ന്. പിന്നെ പാട്ടൊക്കെ ഇട്ടുതരും. പിന്നെ കുട്ടികളൊക്കെ മൊത്തം ഡാൻസ് കളിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ പാട്ടെല്ലാം ഇട്ടിട്ട് ചെറിയ ആൾക്കാരും വലിയ ആൾക്കാരും ഒക്കെ ഡാൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കുറേ സമയം. ഇടയിലിടയിലായിട്ട് സ്നാക്ക് ടൈം കുറേ വരുന്നുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഓരോന്നോരോന്നായിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഉള്ളിലുള്ള റൂം, ബാത്റൂമും ഒക്കെ.
കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ, ഈ നെഞ്ചിൽ ചൂടേകാൻ എത്തുന്നതെന്നാണോ?
അങ്ങനെ പിന്നെ ഓരോരോ ആൾക്കാരുടെ പാട്ടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. വൈകുന്നേരം ചായയും വെജിറ്റബിൾ കട്ട്ലേറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞേരം പിന്നെ അതിൻ്റെ സമയം കഴിഞ്ഞു. നമ്മൾ പുറത്ത് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഫുള്ള് ഫാമിലി ഫോട്ടോവും പിന്നെ അതിൽ ഓരോരോ ആൾക്കാരുടെ ഫോട്ടോസും ഒക്കെ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കലാന്ന്.
പിന്നെ വൈകുന്നേരം ആയിട്ടുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇതായ ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മൊത്തത്തിൽ ഇങ്ങനെ നോക്കലാണ് എല്ലാ കാര്യങ്ങളും. അതിൻ്റെ ഇപ്പുറത്തെ ഭാഗം പിന്നെ ഇതുപോലെ ഒരു കണ്ടം പോലത്തെ ഭാഗമാണ്. അപ്പോൾ അവിടെ ചെറിയൊരു തോട് പോലെ ഒരു ചെറിയ കുറച്ച് വെള്ളം ഇങ്ങനെ പോകുന്ന ഒരു ഭാഗമെല്ലാം ഉണ്ട് അതിൻ്റെ സൈഡിലായിട്ട്. വരുന്ന വണ്ടികൾക്കൊക്കെ കാർ പാർക്കിംഗ് സൗകര്യവും അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് പിന്നെ വണ്ടി അവിടെ വെക്കുന്നുള്ളൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാ ഇതിലൂടെ ഇങ്ങനെ വെള്ളം പുഴയിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമായിരുന്നു അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങലാണ്. അപ്പോൾ എല്ലാ വണ്ടിയും ഒന്ന് നിന്നിട്ട് ഇപ്പം പോകാൻ വേണ്ടിയിട്ട് നോക്കലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ഒരു സ്പോട്ടിൽ പോയി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസും റെസിപ്പീസുമായിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ ബൈ.